ഏ ഇവനെ വിളിച്ച ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവോ? ചാടില്ലേ ഇയാൾ? അല്ലി ഇവിടെ മോനെ, ഞാൻ ലൈവ് ഇടാൻ പോണം. ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യല്ലേ. അല്ലി മൂളം തേനോ ഇല്ലി മൂളം തീയോ എല്ലിളമിഴിയോ തേൻ കരളോ കണ്ണനിലാവിന്റെ വാടു അല്ലിമൂളം പൂവോ ഇല്ലിമൂളം പൂവോ തേനിളമിഴിയോ ഞാനലിയോ അല്ലിമുലാവിന്റെ ആരോ.
കരുവേപ്പില ഇട്ട്. ഇല്ല, നീ കരുവേപ്പില കരുവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും.
ടണ്ടടട കണ്ട അതിന്റെ സെറ്റിങ്സ് മാറ്റണം. അല്ലിമൂളം പൂവോ
ആ മരത്തിന്റെ ഇത് എടുക്ക തവി.
അപ്പോൾ ചന്ദനച്ചപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടു ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ ചന്ദനച്ചെപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടു ഞാൻ. നമ്മള്
മീൻ മാറിയിട്ട് തിരിച്ചു പോകല്ലേ?
അക്ഷയ്, അക്ഷയ്,
ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ? മൂടുണ്ടാ അല്ലിമുളം പണിയിലാണല്ലേ?
ഇഡ്ഡലി പാത്രം എടുത്ത് പുറത്ത്. ഇഡ്ഡലി പാത്രം രണ്ട് തട്ടുണ്ടാവും. ആ, ഇഡ്ഡലി പാത്രം അതിന്റെ രണ്ട് തട്ടും പുറത്തെടുത്തേക്ക്. നാളെ രാവിലെ
ആരാണ് ലവിന്റെ ചിഹ്നം കേട്ടിട്ടുണ്ടല്ലോ. കമന്റ് ചെയ്യാൻ നല്ല വായിക്കാൻ പറ്റുള്ളോ?
സാമ്പാറാ, ആ സാമ്പാർ ഇഡ്ഡലി,
ബട്ട് എനിക്ക് കമന്റ് അടിക്കാൻ പറ്റുന്നില്ല. ആർക്ക്?
പിന്നെ ഫിഷ് ഫ്രൈ. എനിക്ക്.
നമ്മളെ എപ്പോഴും നമ്മള് ഗ്രീൻ ടീ കുടിക്കുന്നത് ഏറ്റവും ശരീരത്തിന് ഏറ്റവും നല്ലതാണ്.
എടാ ഇവിടെ.
അതായത് ഗ്രീൻ ടീ കുടിക്കാന്ന് പറയും. അതായത് വൈകുന്നേരമൊക്കെ വന്നിട്ട് പണിയൊക്കെ കഴിഞ്ഞ് ഒരു കുളി കുളിക്കണ ഒരു അലോക്കേഷ്യ അല്ലെങ്കിൽ ലിപ്റ്റൺ, അതിന്റെ ഒരു ഗ്രീൻ ടീ മേടിക്കുക, ചൂടുവെള്ളത്തിലിടുക, ചൂടുവെള്ളം തിളപ്പിക്കുക, ഗ്രീൻ ടീ ഇട്ടതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഇളക്കിയിട്ട് അത് കളയുക, എന്നിട്ട് ഗ്രീൻ ടീ ഇങ്ങനെ കുടിക്കുക.
ഗ്രീൻ ടീയില് ഗ്രീൻ ടീയിൽ ഐസ് ഇടും.
കഴിഞ്ഞില്ലേ?
ഇത് ഐസൊന്നും ഇല്ലാട്ടോ, ഗ്രീൻ ടീ അടിപൊളിയാ ശരീരത്തിന്.
ഐസിട്ട സൂപ്പറല്ലേ അല്ലേ?
ഗ്രീൻ ടീ ഇല്ല
ആ പിന്നെ
ഗ്രിഗരെ പറയടാ, ഞാൻ ഇപ്പൊ ലൈവിലാ. അയ്യോ
ഓക്കെ, നേരെ വലുതാണ് നമുക്ക് ലൈവ്.
ആ പാട്ടൊന്നും പറഞ്ഞ ആൾക്കാർ കാണാൻ വേണ്ടിട്ടല്ല, നമുക്ക് വെറുതെ ഇരിക്കുമ്പോ പാടാലോ.
ആരോരുമില്ല.
അതാത് പൊട്ടിച്ചു.
ഓ, അതിനുപോലും ഇഷ്ടപ്പെട്ടില്ല,
ഏതാണ് അല്ലിമുളം?
അതിനുപോലും ഇഷ്ടപ്പെട്ടില്ല പാട്ട് പാടിയത്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാ, അതൊന്ന് പറയാം.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി
അല്ലിമുളം ഇത് കേട്ടോ, അല്ലി എന്നാ അല്ലിമുളം
എന്താ
അല്ലിമുളം കാടുകളിൽ അല്ലിമുളം.
അതല്ല, അല്ലിമുളം പോവാ ഒന്ന് നടക്കുന്നു രണ്ടുപേരിട്ടേ.
ഒരു എഴുപത്തെട്ട് പേരുണ്ടല്ലേ?
അല്ലിമുളം
അല്ലിയിളം പൂവ്.
അല്ലിമുളം പൂവോ
ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി മൂന്ന്.
കൂപ്പറന്ന്
ഇല്ലിമുളം തേനോ
തെങ്കില നീരോ തേൻമൊഴിയോ
വാ.
തെങ്ങിര തെങ്ങിള നീരോ തേൻമൊഴിയോ.
തെങ്കില തേൻമൊഴി
മല്ലിപ്പൊടി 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 ഇതും വേണം കേട്ടോ.
മണ്ണിൽ നിറഞ്ഞ നിലാവോ മണ്ണിൽ നിറഞ്ഞ നിലാവോ.
എന്താണ്? മണ്ണിൽ നിറഞ്ഞ നിലാവോ അല്ലി
ആള് പറഞ്ഞ അപ്പം തന്നെ ഇരുന്നൂറ് ഇരുപത്തൊമ്പതിലോട്ടേക്ക്. ആ പിന്നെയും കൂടി. ആ
അല്ലിമൂളം പൂവോ
ഇല്ലയോളം
എല്ലിമൂളം തേനോ.
സുമേഷ് വരുമ്പോ മല്ലിപ്പൊടി എടെ മല്ലിപ്പൊടി
ഹായ് സപ്ന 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 സബ്കാ സപ്ന.
മല്ലിപ്പൊടി ഇട്.
എന്താ പാട്ട്? പാലോ പാലോ നല്ല നടപ്പാലോ, എന്റെ അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആരോ ഒരു പാലത്തിന്റെ ചോട്ടിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടു, പൊന്നോ എന്നൊരു വിളിയും കേട്ട് എന്താണപ്പാ പറയാനുള്ളത് പറ.
പറ.
പറയാനുള്ളത്
മലയാളം അറിയോ ചോദിച്ചാ ഞാൻ പിന്നെ ഇംഗ്ലീഷാ പറഞ്ഞു. പൊന്നു പൊന്നു സപന പെണ്ണാണോന്ന് എനിക്കറിയില്ല. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കല്ലേ.
ശബന ശബന
ഞാൻ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പാടുന്ന ആളാണ് സ്വപ്നത്തില്.
കലാമണ്ഡലം ഗിരീഷ് കൊച്ചിന്റെ ശിഷ്യനാന്ന് എല്ലാരും ഒന്ന് മുട്ടയിടുന്ന എവരിബഡി ഷൂട്ടിങ് കേൾക്കുന്നത്.
ആ അതെ.
ഏ
അല്ലിമുളം കാലുകളിൽ തന്നലേ തന്നലേ. ഞാൻ രണ്ടാമത്തെ രണ്ടാമത്തെ ഗ്രീൻ ടീ സത്ത. ഒരു പാട്ട് രണ്ടുപേരും പാടിയിരുന്നു, ബാക്കി ഞാൻ പാടിയില്ല.
പഠിക്കോ? ഏത് പാട്ട് വേണ്ടേ?
ശരി, അതാ വന്നിരുന്നത്. ആ ഗിർഗരെ ഒന്നും വിളിക്കാണ്ടിരിക്കണം. ഞാനിത് തേങ്ങ മെസ്സേജ് ഇട്ടോണ്ടിരിക്കുകയാണ്.
ഏ, എങ്ങനെ മെസ്സേജ് ഇട്ടോണ്ടിരിക്കുക.
ഇത്ര നേരം
മലയാളം അറിയോ?
ആ ഇത്ര നേരം ഗ്രിഗറി എന്തായിരുന്നു?
ഇതെന്നെ മലയാളം അറിയോ? മലയാളം പാട്ടൊക്കെ പാടുന്നത് മലയാളം അറിയോന്ന്.
ഭാവന,
ഞാൻ ഒന്നുകൂടി പാടിയരാ. അപ്പൊ ഇംഗ്ലീഷാണോ നോക്കുന്നു.
ട്വിങ്കിൾ ട്വിങ്കിൾ പാടിക്കൂടെ നമ്മളെ
ഏത് പാട്ട് പറഞ്ഞു?
നമ്മളെ
സ
സുമേഷേട്ടാ ഗംഗ പാട്, ഗംഗ പാട്.
നമ്മളെ എക്സൈനസ് അബ്ദുള്ള പാടിക്കോ?
ഗംഗ
തുടിയിൽ
തൊടിയിൽ തുടരും ത്രിഗണ വീത്ത മാട് മാടും.
തുടരും ത്രിഗണ കേട്ട്
എന്റെ ഗ്യാസ് പോയതാണ്,
എന്റെ
പോയതാണോ വിചാരിച്ചു.
ഹിന്ദി അറിയാവുന്ന ഇത് മെനക്കെടാ ആരാണ്?
നീ ഒന്ന് നോക്ക, ടേസ്റ്റ് നോക്കാം. ഉപ്പ് ഓക്കെയാണോ?
ഹിന്ദി ഹിന്ദി ഇപ്പൊ ചാച്ചിക്കോ നമ്മളെ
ഉപ്പ് ഓക്കെയാണോ നോക്കാം. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഹം തുമ്നെ പ്യാർ കരോ ഹമി തുമി.
സുമേഷേട്ടാ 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 ഒന്ന് ഉപ്പ് നോക്ക്,
ബംഗാളിയൊക്കെ വിച്ച് നല്ലത്.
ചൂട് ചൂട്
പൊറോട്ട പിന്നെ വെട്ടി വെട്ടിട്ടായിരുന്ന ആളോട് എന്നോട് ചോദിക്കുന്നത്.
കുറച്ചുകൂടി ഉപ്പ് ഇടണം. ഒന്ന് നോക്കാം, ടേസ്റ്റ് നോക്കാം.
ബംഗാളി
ഉപ്പാണ് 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 ഉപ്പാണ്. നീ എന്താ സന്തോഷം എന്റെ ഷിംലേട്ടൻ
വേണം ഉപ്പ് നോക്ക്. ഉപ്പില്ല,
അവസാനം പാക്ക് വായിലിട്ടിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുത്തു.
ടൊമാറ്റോ സോസ് എടുത്താ ഉപ്പുണ്ടോ?
നല്ല പാട്ട് പാടുന്നു. ഞാൻ ഒരു കാര്യം ചേട്ടാ, ഒന്ന് മിനിറ്റ്, ഞാൻ വേറെ ആളെ ഒന്ന് സെറ്റപ്പ് ചെയ്യാം.
മതി മതി.
കുറച്ചൊക്കെ തിന്നോ.
നിങ്ങൾ കുറെ നേരം കമന്റ് ചെയ്യും, ഞാൻ ചോദിച്ചോട്ടെ.
സോസ് സോസ് ഉണ്ടോ?
ഇല്ലാണ്ട് ഒരു പാട്ട് പാടും. ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാം. ഒരു മിനിറ്റ്. ആ ഗിർഗരെ നമസ്കാരം ഉണ്ടാ. ഇതാണ് ഈ അന്നെ വിളിച്ചോണ്ടിരിക്കുമ്പോ ദബരൊക്കെ ഉണ്ട് ഇവിടെ. ഒന്നും പ്രശ്നമുള്ളതല്ല. ഇത്രയും തിരക്കിന്റെ ഇടയിലാണ് എനിക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്.
ഞാനിപ്പോ ഞാൻ
രേഷേട്ടൻ രേഷേട്ടൻ പാടുണ്ട്.
ആ ദേഷ്യമായി പാടുക, എന്നിട്ട് ഞാൻ പാടാം.
ഞാൻ ഗിർഗറിന്ന്
ഞാൻ ലിറിക്സ് കൊണ്ടുവരാം.
ഉപ്പിട്ട് ഉപ്പിട്ട് വാ, ഉപ്പിട്ട്.
ലിറിക്സ് ലിറിക്സ് എടുക്കാൻ വേണ്ടി സബന സബന ആണ പെണ്ണ അറിയില്ല.
കേട്ടിട്ടില്ല.
അവിടെ ഒക്കെ ഒരു മിനിറ്റ് ലിറിക്സ് എടുക്കാൻ വേണ്ടി. അയ്യോ മയക്കൊന്നും എടുക്കല്ലേ.
ഫുഡ് കഴിക്കാനുള്ള അവളാസ് ഗ്രീൻ ടീ കുടിക്കുന്നതാ. അല്ലി മൂളം അതാണ് രവിയേട്ടാ.
ഹായ് ഗ്രിഗറി.
ഹലോ
ഗ്രിഗറിയോട് എന്തേലും പറയണ്ട ഇപ്പൊ പറഞ്ഞു.
ഗിരിഗിരി, ഞാൻ എന്താ പറയാ?
നിങ്ങൾക്കല്ല അസൂയ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
എന്തിനാ ഗിരിഗിരി ഇടക്കിടക്ക് വിളിച്ചോട്ടാ.
ആർക്കെന്തായാലും പറയാട്ടോ. അക്ഷയ്ക്ക് എന്തായാലും പറയാട്ടോ. ഗ്രിഗറിയോട് ഇപ്പൊ പറയണ്ട പറഞ്ഞു.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഏ
അത് എത്ര പഠിക്കണ?
വീടാണോ ഹോട്ടലാണോ?
മറ്റേ ഇതിലെ പാട്ട്,
ഇത് ഹോസ്റ്റലാ.
ഇതിലെ മറ്റേ പാട്ടില്ലേ, സാഗറിലെ പാട്ടില്ലേ,
ഇത് വീടൊന്നല്ല, ഞങ്ങള് ബാച്ചിലേഴ്സ് ആണ്. ബാച്ചിലേഴ്സ് ആണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
സാഗറിലല്ല, ജാനകിയല്ല,
എന്നെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, എന്നെ കഴിഞ്ഞിട്ടില്ല,
ഏഹ് ഏഹ്
ശിക്കാരി ശംഭു ഇങ്ങനെ ഒരു പാട്ട്
എന്നെ കഴിഞ്ഞിട്ടില്ല.
ഇതിപ്പോ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ പെണ്ണ് അന്വേഷിക്കുന്നുണ്ട് ഓൾറെഡി.
ഒരു പെണ്ണുണ്ട്
ഞാൻ പറഞ്ഞില്ല, ഞാൻ അതല്ല പറയാൻ വന്നു.
ഉണ്ടെന്ന് പറഞ്ഞിട്ട്
അവൻ എൻഗേജ്മെന്റ് കഴിക്കാനൊരു ശ്രമമുണ്ട്, പക്ഷെ ഒന്നും സെറ്റ് ആയിട്ടില്ല. സേഫ് സേഫ്
പെണ്ണ് നോക്കി വെച്ചിട്ടുണ്ട്.
സേഫ് ചെയ്തിട്ട്
കമ്പനിയിൽ അപ്പോഴേക്ക് വേറെ ഒരു മൂന്ന് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട്
ചോറ് തിന്നുന്നില്ലേന്ന്. ഇതാ അന്ന് രവിയേട്ട ഒരു സാധനം ഉണ്ടാക്കണ്ട. അന്ന് എന്റെ പേര്
സോസേജ്. അല്ല
പാടാ. Come on everybody.
Lyrics കുറയ്ക്കട്ടോ. അല്ല കുഴപ്പമില്ല, കോപ്പിറൈറ്റ് അടിച്ചാലും കുഴപ്പമില്ല.
അല്ല, എന്താ പാട്ട് പാടാൻ പറ്റില്ല?
അല്ല ലിറിക്സ് ഇട്ടാ പ്രശ്നം,
ഇല്ലേ?
നോക്ക്, നീ ടേസ്റ്റ് നോക്ക്, ഉപ്പായോ നോക്ക്.
ലിറിക്സ്
സൗണ്ട് മ്യൂസിക് ഒന്നും കുഴപ്പം കുഴപ്പമില്ല. ഞാൻ
മ്യൂസിക് ഒന്നും വരില്ല,
എനിക്ക് ടേസ്റ്റ് അറിയില്ല, എനിക്ക്
എന്നിട്ടോ പാടിക്കോ പാടിക്കോ
ഓൺലി വോയിസ് മാത്രമാണ്.
ടേസ്റ്റ് അറിയില്ല.
പാട് പാട് പാട്.
മറ്റേ ഇത് വന്നോണ്ട്
ഈ ഗ്രിഗറി ആരേലും പാവം നട ഒരു സബന എന്ന് പറഞ്ഞ നമ്മുടെ കസ്റ്റമറാ. കസ്റ്റമർ അല്ല, കറി കായ്ച്ചോ
പാടാം.
കഴിച്ചോന്ന് വെച്ചാൽ കഴിച്ചില്ല. ഞാൻ ഗ്രീൻ ടീ കുടിച്ചോണ്ടിരിക്കുക. Green tea green tea.
Village അല്ലേ, അതുകൊണ്ട് എല്ലാവരും കുറെ ആൾക്കാരുണ്ടല്ലോ. അമ്പത്താറ് ആള് വരെ.
ആ മതിട്ടോ.
ഇവിടെ ആരുണ്ടെങ്കിലും എന്റെ മാനേജർ ഗ്രിഗറി ഉണ്ട്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അത് നോക്കോ.
വീടാണോ ഹോട്ടലാണോ?
ഗ്രിഗറി ആരേലും പാവെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
ഉസ്താദ് ഹോട്ടൽ.
എന്നെ
അത് നോക്കിയിട്ട്
सब्रों के जिंदगी जो कभी खत्म नहीं हो जाती है.
ഇത് ഞങ്ങളുടെ ഭണ്ടാരിയാ, ഭണ്ടാരി.
ഉസ്താദ് ഹോട്ടലിലെ തിലകൻ.
പാട്ട് തുടങ്ങാണ്. പാട്ട് കേട്ടിട്ട് വേണം
പാട്ട് പാട് പാട്ട് പാട്. ഇത് ഒന്നുമല്ല ബ്രോ, വ്യൂസ് കൂടും. ദൈവം, ഗ്രിഗറി എപ്പോഴും യൂട്യൂബിനെ പറ്റി ചിന്തിച്ചോണ്ടിരിക്കുക. കണ്ടത് കേട്ടാ എന്താ പറയാ? ഇത് വായിച്ചോക്ക്.
ഇല്ല, എനിക്ക് വായിക്കാനേ.
ഗ്രിഗറി അന്നെ രവിയേട്ട ഭയങ്കര ദേഷ്യമാണ്. അന്റെ പേര് പറയണത് അവന് ഇഷ്ടമല്ല, എന്താ അറിയില്ല. എത്ര ആളുണ്ട്
ഇങ്ങനെ ഇവനെ പറയുന്നത് കേട്ടിട്ടിരിക്കണ്ട കേട്ടോ, പഠിച്ചോ നീ. ഓക്കെ, ഇവന്റെ ബാക്കിൽ നടക്കണ്ട.
ആടും അല്ലെങ്കിൽ
ഇല്ല, കുപ്പിയല്ലേ, ഗ്രീൻ ടീ അല്ലേ. ഇതാ പാട്ട് പാട്ട് സബന, നമ്മള് ഓരോ സബ്സ്ക്രൈബറിനെ പോലും വിടില്ല. അഞ്ജല സുൽത്താന, ഗ്രീൻ ടീ എത്ര ഏതാ ബ്രാൻഡ്?
എന്റെ പേര് മാറ്റിയാലോ, അക്ഷയ് എന്നാക്കിയാലോ?
കുറച്ച് ബുദ്ധിയുള്ള ആളല്ലേ.
ഹലോ.
നിങ്ങൾക്ക് വേണ്ടി പിന്നെ എന്റെ പേര് അക്ഷയ് എന്നാണ്.
Green tea Lipton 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 green tea Lipton Shabana. Okay, ഞാൻ സ്റ്റഡിയാണ് റിലീസ്.
നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ആ ഞങ്ങൾ സ്റ്റഡിയിലേക്ക് വടിയാണ്.
അല്ല രവിയേട്ടൻ പറഞ്ഞു എന്റെ ഒപ്പം നടക്കേണ്ടതെന്ന് ഗ്രിഗറിയോട്.
ആ ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ പാട്ട്?
പാട്ട് തുടങ്ങാം, പാട്ട് തുടങ്ങാം. ഇതാ പാട്ട് തുടങ്ങാൻ പോട്ടെ സബന, കേട്ടോ? ഊയ് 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 കേട്ടോ?
അപ്പോ നമുക്ക് പാട്ട് തുടങ്ങാം. എന്റെ പേര് അക്ഷയ് എന്നാണ്.
അക്ഷയ കോട്ടപ്പടിയോ അല്ലോടെ
നമുക്ക് പാട്ട് പാടാം.
പാട് പാട്ട് തുടങ്ങാൻ പോട്ടോ.
താരം പതിപ്പിച്ച കൂടാരം രാവിൽ നിലാവിന്റെ പൂരം, ചോലകളും കുയിലാളും പാടും താഴ്വാരം എല്ലാം നമുക്കിന്ന് സ്വന്തം. മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞേ നീ വളര്, നിൻ വഴിയേ രാപ്പകലിൽ കാവലുണ്ടേ എന്റെ കണ്ണേ.
ഇത് കഴിച്ചോ? ആ, അടിക്കണോ? ഒരു ഗ്ലാസ് എടുക്ക്.
ഏതാനേ തനന്താനേ തന്താനേ രാരോ ആരാരിരാരോ, ഏതാനേ തനന്താനേ തന്താനേ രാരോ ആരാരിരാരോ.
എന്ത്?
താരം പതിപ്പിച്ച കൂടാരം രാവിൽ നിലാവിന്റെ പൂരം.
ആര് കേട്ടില്ല തീയത്. ഇത് ഏത് പാട്ടാ വേണ്ടേ? ഏത് പാട്ടാ വേണ്ടേ പറയും. ഇന്ന് പാടി തീർക്കും. പറയും ഏത് പാട്ടാ വേണ്ടേ? നിങ്ങൾ പറഞ്ഞ പാട്ട് പാടും. പറയും ഏത് പാട്ടാ വേണ്ടത്? വേഗം പറയും, സമയമില്ല. കട്ടൻ ചായയുടെ ചൂട് പറഞ്ഞു.
നീ പോ, നീ കുടിച്ചിട്ടോ, നീ കഴിച്ചു. പിന്നെ അവർ ആസ്വദിക്കുന്നത് കളിക്കാതെ.
ഏത് പാട്ടാ വേണ്ടേ? ഏത് പാട്ടാ വേണ്ടേ?
അക്ഷയ്, കുറച്ച് എന്റെ എന്റെ പേര് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഏ കേട്ടോ, അടുത്ത പാട്ട് ചാലക്കുടി ചന്തക്ക്
ചാലക്കുടി ചന്തക്ക.
എടുത്തോ. ഒരു മിനിറ്റാ പോടെ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനത്തോപ്പുള്ള
ലിറിക്സ് ഉണ്ട്, അതല്ല എൻ്റെ ഒരു രസം.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ
ടീസ്പൂൺ എടുത്തായോ?
വേണ്ട വേണ്ട,
മണിയുടെ പാട്ട് ഒന്ന് പാടുമോ? ആ ഒരു ഒരു ഒരാൾ ചോദിച്ചിട്ടുണ്ട്.
ബൈ.
ചാല ചോദിച്ചു ചാലക്കുടിക്ക് നിങ്ങൾ വേറെ എടുത്തോ, തമാശ കളിക്കില്ല.
അവിടെ വെക്കാനല്ല. ആ ഒരു പ്ലേറ്റ് എടുക്കാം, ചെറിയ പ്ലേറ്റ് എടുക്കാം.
ഒരു മിനിറ്റ്,
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഇത് മതിയാ? ഞാൻ
ചെമ്പല്ലിക്കരി മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാടേ. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കട്ടങ്കാരത്തിന്റെ കച്ചോടം, അന്നത്തെ ചന്തയിലെ കച്ചോടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന പെണ്ണുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഞാൻ രണ്ട് ഞാൻ രണ്ടുപേരും വേണ്ട.
നിങ്ങൾ പാടും, നിങ്ങൾക്കുള്ളത് ഏതാ?
ഏയ് അവിടെ പോലെ മിസ്റ്റർ അക്ഷയ് കോട്ടപ്പടി പാടിയതാണോ? ഇതാ ഈ ഉണ്ടായിരിക്കും.
അക്ഷയ്
എന്റെ പേര് ഷില്ല് കണ്ണൂർ ഇരുന്നപ്പോ ഈ ആവശ്യത്തിന് താരത്തിൽ ഇടപെടരുതിട്ടാ അല്ല അല്ലോട് പറയൂ.
ആ അവനെ ഇടപെടുന്നത് യഥാ രാജ്യം തഥാ പ്രചാരണം.
ഇനി ഞാൻ പാടാം.
എത്ര പേരുണ്ട്?
പതിനാറ് പേര് മുമ്പ് ആളുടെ എണ്ണല്ലോ.
എന്താ നിങ്ങളെ പറച്ചില്?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചെപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ.
വന്ന് കയറിയില്ല.
ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പേടക്കണ മീനാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ ചന്ദന ചെപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പടക്കണ മീനാണ്. ഇത്ര പറ്റുള്ളൂ. ഗായകൻ ചോറെടുത്തു കണ്ടില്ലേ?
ഗായകൻ വിശന്നു പാടിയപ്പോൾ
അക്ഷയ് കോട്ടപ്പടി ചോറെടുത്തു. ചോറിട്ട് കഴിഞ്ഞാലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. ഇതുവരെ എനിക്ക് പാട്ടൊന്നും ഉണ്ടാവില്ല. Slow motion last loss motion ആവും തങ്ക് ആണ്. ദയ്യ എന്ത് പറഞ്ഞ എന്താ? ഞാൻ ഇന്ന് എന്തേലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഈ രവിയേട്ടനില്ല ഇപ്പൊ ഇവിടെ. അയാളോട് നേരിട്ട് ഞാൻ പറയില്ല, കാരണം അയാൾക്ക് അഹങ്കാരമാവും. ഒന്ന് രവിയേട്ടൻ, അങ്ങനെ കുറച്ച് അതുപോലെ ഷൈൻ സണ്ണി, ഞാൻ വന്ന വഴിയൊന്നും മറക്കില്ല.
ആരോരുമില്ലാത്തതെന്തീ?
അപ്പൊ അവരൊക്കെ ഉള്ള കാരണമാണ് ഇന്ന് sumesh pazhanjikaran എന്നുള്ള ഒരാള് ഒരു ലേബിൾ ഉണ്ടെങ്കിൽ ആയത്. സോസേജ് എന്ന് പറഞ്ഞ ഐറ്റംസ് അല്ല, നമ്മുടെ ലുലുവിലൊക്കെ കിട്ടുന്നു, ഇപ്പൊ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. ചിക്കൻ്റെ ഐസ്, ചിക്കൻ്റെ ഐറ്റാ. കട്ടൻ ചായ സോസേജ് ഫ്രൈയും കുഴപ്പമില്ല, നല്ല ഐറ്റം. ഈ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരിക്കാൻ ഇതല്ല ഇതന്നെ ഒരു ദൈവഭാഗ്യമുള്ള നല്ല അഞ്ചര സുൽത്താനാ. സത്യം പറഞ്ഞ ഇതിന് പേടിയാ, പേരൊക്കെ വരുമ്പോഴേ ആ പെണ്ണാന്ന് അറിയില്ല, എങ്ങനെ സംസാരിക്കണെന്ന് അറിയില്ല. പക്ഷെ ലുലുവിന് കിട്ടും. നമുക്കൊന്ന് പരിചയപ്പെട്ടൂടെ കൊച്ചെണ്ണം. മുമ്പൊക്കെ നൂറ് ഗ്രിഗറിയ നൂറ് ഒരു സബ്സ്ക്രൈബർ തൊട്ടിട്ട് നീ ഒപ്പുണ്ട്. ഇപ്പൊ നാപ്പത്തിമൂന്ന് കണ്ടായി. ഒക്കെ പഴഞ്ഞ പള്ളി മുത്തപ്പന്റെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടും, ശ്രമിക്കും. നമ്മളങ്ങനെ ആരും ബുദ്ധിമുട്ടിക്കുന്ന വീഡിയോ ഒന്നും ഇന്നുവരെ ഇട്ടിട്ടില്ലല്ലോ. ഞാൻ എന്റെ ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഇതുപോലെ കാണിക്കും. എനിക്ക് വേറെ ആരെ കാണിക്കാനുള്ളത് ലൈഫിൽ? വേറെ ആരുമില്ല. നിങ്ങളാണ് വേറെ ആൾക്കാർ തെറി വിളിച്ചു പോകുന്നാലും കുഴപ്പമില്ല. വേണമെങ്കിൽ അടുപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ സിറ്റുവേഷൻ ആവില്ല. ഞാൻ അഞ്ജന സുൽത്താന എവിടെയാണ് അത് ആദ്യം പറയും, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്റെ ഡീറ്റെയിൽസ്. നമസ്കാരം രാജാവേ. ആരും ഇന്റെ ഇന്റെ ഒരു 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 ലൈവല്ല, ഒരു വീഡിയോ പോലും കാണാനില്ലാത്ത സമയത്ത് ആ കാണുന്ന ജെറീഷ് ട്രാവലർ അടിപൊളി ചാനലാണ്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാ. മഴയാ, ഞാൻ വയർത്ത് കുളിക്കായിരുന്നു. ഇവിടെ മഴയൊന്നുമില്ല, ഞാൻ ദുബായിലെ ഉള്ളത്. നാട്ടിലേക്ക് വരേണ്ട കാര്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒന്നും തീരുമാനമായിട്ടില്ല. രണ്ട് മൂന്ന് പ്രോഗ്രാംസ് ഉണ്ട്, അപ്പൊ അതിന്റെ ഒരു കാര്യത്തിലാണ്. പെയ്യട്ടെ പെയ്യട്ടെ, മഴ പെയ്യട്ടെ, മഴ പെയ്യണല്ലോ, മഴ പെയ്താലല്ലേ എല്ലാവർക്കും നല്ലത്. ജെറീഷ് നിങ്ങളെ ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. എത്ര എത്ര വീഡിയോ ആലോചിക്കണ്ട, അവിടെ തന്നെ നിന്നു. മുട്ടമണിയെ ഗ്രീറി ഞാനൊന്ന് പറഞ്ഞില്ലേ, സോസേജ് എവിടെ ഇതുണ്ടോ? ചിക്കനൊരു പ്രത്യേക ഐറ്റാ. ഇത് ഹോട്ടലൊന്നല്ല, റൂമാ. എന്ത് ഹോട്ടല്?
ഞാൻ കിച്ചണില്ല, അതാവുന്നില്ലേ ഞങ്ങൾക്കൊരു പ്രത്യേക വൈബിലിരിക്കണ രതീഷേട്ടനുണ്ടാ. തൊണ്ടയിൽ കുടിക്കുക, കട്ടൻ ചായ കുടിക്കണം. മറ്റേ മറ്റേ അപ്പിമാരിയുള്ള സാധനം എന്താ പറയുക? ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ എനിക്ക്? ആ അതന്നെ അതന്നെ. ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ മേടിച്ചടിക്കും, റൂമിലിപ്പോ അങ്ങനെ വെക്കാറില്ല. ഇത് കാര്യമായിട്ട് പറഞ്ഞപ്പോ എന്താ പ്രശ്നം? ഇവിടെ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും മുടഫായി, ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഊതി ഊതി കുടിക്കേ, അപ്പൊ വിശക്കില്ല. അത് അഞ്ചര ഊതി ഊതി കുടിക്കാൻ.
കുടിക്കാം. ഊതി ഊതി കുടിച്ചത്.
രതീഷേട്ടനാടാ, ഒരു സുഹൃത്താ. നമ്മൾ നല്ല എൻജോയ്മെന്റ് അവിടെ. വർക്കൊക്കെ കഴിഞ്ഞ് രാത്രി വേറെ വൈബാ. പുറത്ത് ഡൈനിങ് ടേബിളിൽ ഭയങ്കര ചർച്ച, എലക്ഷൻ, ട്വന്റി ട്വന്റി ക്രിക്കറ്റ് അതൊക്കെ നടക്കണേ. ഞാൻ പിന്നെ അതുപോലെ ഇടയ്ക്കൊക്കെ ഒരു ലൈവ് വന്ന് വേറെന്തുള്ള ക്രിക്കറ്റ് ഈ പൊക്കടാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാകും. ഞാനും ഷബനയും പിന്നെ ഒരു അഞ്ചര സുൽത്താനാ രണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ അവരിങ്ങനെ കമന്റ് ഉണ്ട്, അപ്പൊ അവർക്കുള്ള മറുപടി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗിർഗിറി നാളെ ഫ്രീ ആണോ? വാട്സപ്പിൽ വായോട്ടോ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പൊക്കോ. അപ്പൊ എല്ലാരും പോയിന്ന് വിചാരിക്കുന്നു. ഞാൻ നിർത്താൻ പോവാണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറയാം, അല്ലാണ്ട് ഞാൻ ചോദിക്കില്ല. ഓക്കെ ഓക്കെ, ഞാൻ വർക്കില്ല ഇവിടെ, കുറച്ച് തിരക്കാണ്. അതാ ഡേ ടൈമിൽ ഫ്രീ ഇല്ലാത്തത് വിളിക്കുമ്പോഴൊക്കെ.
ഞാനിങ്ങനെ തിന്നെ ഞങ്ങൾ നോക്കിയിരിക്കുക, മോശം, സോറി ട്ടാ. ഏ വർക്കൊന്നുമില്ല, നൈറ്റ് വർക്കൊന്നുമില്ല, ഞാൻ പോകാറൊന്നുമില്ല, റൂമിൽ തന്നെ. വന്നു ഒരു ഗ്രീൻ ടീ ഉണ്ടാക്കി ഇരുന്നു, കുറച്ച് സോസേജ് ഉണ്ടാക്കി, ഫുഡ് അവിടെ ഇരിക്കുന്നുണ്ട്, ചോറ് ഇരിക്കുന്നുണ്ട്, പരിപ്പേറി ഇരിക്കുന്നുണ്ട്, സോസേജ് ഇരിക്കുന്നുണ്ട്. അപ്പോ നമ്മളൊരു ഗ്രീൻ ടീ കുറച്ച് സോസേജ് കഴിച്ചതിന് ശേഷം ഒരു ഗുളിക കുടിക്കും, ഫ്രഷാവും. നൈസായിട്ട് കുറച്ച് ചോറാ അല്ലെങ്കിൽ റൊട്ടിയോ പൊറോട്ട എന്തെങ്കിലും ചോറ് കഴിക്കും. അതന്നെ നമ്മുടെ ഫുഡ്. ഈ പോയ കയറി പൊക്കോ, ഒരുപാട് കമന്റ്സ് ആയി ശല്ലേ. ഇപ്പൊ ഗുഡ് നൈറ്റ്, ഞാൻ നിർത്താൻ പോവാ, ഒരുപാടായി. ഓക്കെ.